മച്ചാനെ നമസ്കാരം, Pachakkari machanാണ്. നല്ല പൊന്തക്കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്. ഞാൻ കിളച്ച് വൃത്തിയാക്കി നമുക്ക് ഒത്തിരി പച്ച പച്ചക്കറി, അതായത് തക്കാളി കൃഷി ചെയ്യാനാണിത്. അതുപോലെ തന്നെ നമ്മൾ കിളച്ചിളക്കി നല്ലതുപോലെ കിളച്ച് വൃത്തിയാക്കി വേണം നമ്മൾ കൃഷി ചെയ്യാൻ. അതുപോലെ മണ്ണ് നല്ല കുന്താലിക്ക് ഇളക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ മണ്ണിനെ നല്ലതുപോലെ കുറച്ച് കുമ്മായപ്പൊടി, അതായത് ഒരു മൂട് തക്കാളിക്ക് നാൽപ്പത് ഗ്രാം എന്ന അളവിൽ, അതായത് ഒരു അമ്പത് ഗ്രാം എന്ന അളവിൽ നമുക്ക് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇട്ട് നല്ലതുപോലെ നിരത്തി മണ്ണുമായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തൈ നടാം. ഇതുപോലെ വെയിലടിച്ച് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ കിളച്ച് കൃഷി ചെയ്യാൻ നോക്കുക. ഒരു ദിവസം കൊണ്ട് നമ്മൾ ഇതുപോലെ കിളച്ചിളക്കാൻ നോക്കിയാൽ നമുക്ക് ക്ഷീണിതരായി പോകും. അതുകൊണ്ട് നമ്മൾ കൃഷിയെ വെറുത്തു പോകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.